മകളെ ചേർത്ത് നിർത്തി മിനിസ്ക്രീൻ താരം ക്രിസ് വേണുഗോപാൽ പറയുന്നു, ഇത് അഭിമാന നിമിഷമെന്ന്. ആശംസകൾ നേർന്ന് ആരാധകരും. ദിവ്യയുടെ മകളെ സ്വന്തം മകളായി ക്രിസ് ചേർത്ത് നിർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിനെക്കുറിച്ചാണ് ആരാധകരുടെ സംസാരം. ഒരു മകനും മകളുമാണ് ദിവ്യ ശ്രീധറിന്. ക്രിസ് വേണുഗോപാൽ divyasreedhar ദമ്പതികളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്കാണ് സോഷ്യൽ മീഡിയ സാക്ഷ്യം വഹിക്കുന്നത്. ദിവ്യ ശ്രീധറിന്റെ മകൾ മായ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ആ പഠനം തുടർന്നു പോകുന്നു എന്നാണ് ക്രിസും ദിവ്യയും കുറിച്ചത്. മകളുടെ പഠനം വീണ്ടും തുടങ്ങാൻ കഴിഞ്ഞതിൽ അച്ഛനും അമ്മയുമെന്ന നിലയിൽ ഏറെ സന്തോഷകരമായ നിമിഷമെന്നാണ് ക്രിസും ദിവ്യയും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇവരുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ കോഴ്സിനാണ് ചേർന്നിരിക്കുന്നത്. മാതാപിതാക്കളായ ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഞങ്ങളുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ ബിരുദ കോഴ്സ് പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു. അവളുടെ ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും അവൾക്ക് ആവശ്യമാണ് എന്ന് ഇരുവരും കുറിച്ചപ്പോൾ സീരിയൽ സിനിമാ താരങ്ങളും ഇവരുടെ ആരാധകരും ആശംസകൾ നേർന്നുകൊണ്ടെത്തി. ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾക്കൊപ്പം മകളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ക്രിസിനെ കുറിച്ചാണ് ആരാധകരുടെ സംസാരം. ഇക്കഴിഞ്ഞ വർഷമാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും ഒന്നായത്.